നമസ്കാരം. റാപ്പർ വേടൻ മലയാളികൾക്ക് ഇഷ്ടമുള്ള ഗായകനാണ്. അതിനൊപ്പം തന്നെ പല മറ്റു പല കാര്യങ്ങളിലും അദ്ദേഹം വിരുദ്ധനാണ് എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കഞ്ചാവ് കേസിൽ പ്രതിയായി, പുലിനക്ക കേസിൽ പ്രതിയായി, ഇപ്പോഴിതാ ബലാത്സംഗ കേസിലും പിടിയായിരിക്കുന്നു. റാപ്പർ വേടൻ എന്ന് കേൾക്കുമ്പോൾ ആളുകൾ, പ്രത്യേകിച്ച് യുവതലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർ എവിടെയും ഇടിച്ചു കയറുകയും ബഹളം വയ്ക്കുകയും റാപ്പറിന്റെ പാട്ടിന് വേണ്ടി വലിയ തോതിൽ മുറവിളി കൂട്ടുകയും സ്റ്റേജ് തകർക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ നാം പലപ്പോഴായി കണ്ടിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അതിനു മുമ്പ് സി പി എമ്മിൻ്റെ ഒരു പരിപാടിയിൽ, ഒരു ജില്ലാ സമ്മേളനത്തിൽ റാപ്പർ വേടന്റെ പരിപാടി അരങ്ങേറാനിരിക്കെയാണ് അദ്ദേഹം പുലിനഖ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പിടിയിലാവുന്നത്. അതിനു മുൻപ് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് റാപ്പർ പോലീസിന്റെ വലയിലായിട്ടുണ്ട്. ഇപ്പോഴിതാ ബലാത്സംഗം ചെയ്തു എന്ന കേസ് എന്ന പേരിൽ ഒരു യുവ ഡോക്ടറാണ് ഈ പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ആണ് ഈ കേസ് ഇപ്പോൾ നിലവിലുള്ളത്. റാപ്പർ വേടന്റെ പേരിൽ വലിയ തോതിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ താൻ ഡോക്ടർ മെഡിസിന് പഠിക്കുന്ന കാലം മുതൽ റാപ്പർ വേടൻ തന്നെ ഉപദ്രവിക്കുകയും തന്റെ ഫ്ളാറ്റിലെത്തുകയും പല പ്രാവശ്യം തന്നെ ചൂഷണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ യുവ ഡോക്ടർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. പലപ്പോഴായി താൻ പണം കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും തൻ്റെ ഫ്ളാറ്റിൽ വരികയും തന്നെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുകൂടി ഈ പെൺകുട്ടി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും മറ്റൊരു കേസ് കൂടി, രണ്ട് കേസിൻ്റെ കൂടെ, അതായത് പുലിനഖ കേസിൻ്റെ കൂടെ അതിനൊപ്പം കഞ്ച മദ്യ മയക്കുമരുന്ന് കഞ്ചാവ് കേസിൻ്റെ കൂടെ മറ്റൊരു കേസിൽ കൂടി ഇപ്പോൾ റാപ്പർ വേടൻ കുടുങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് അറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വേടനുമായി യുവതി പരിചയത്തിലാകുന്നത് എന്ന് അവർ പറയുന്നുണ്ട്. കോഴിക്കോട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് എന്നും പറയുന്നു. വേടന്റെ പാട്ടുകളും മറ്റും ഇഷ്ടപ്പെട്ടാണ് ഈ യുവതിയും വേടനെ സമീപിക്കുകയും വേടന്റെ ആരാധികയായി മാറുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ പരസ്പരം ഫോൺ നമ്പർ കൈമാറുകയും പിന്നീട് കോഴിക്കോട് വന്ന് തന്നെ കാണുകയും വാടകയ്ക്കെടുത്തിരിക്കുന്ന ഫ്ളാറ്റിൽ താമസിക്കുകയും ചെയ്തു എന്നും ഈ യുവ ഡോക്ടർ പരാതിപ്പെട്ടിട്ടുണ്ട്. അന്നാണ് ആദ്യമായി ഈ ബലാത്സംഗം ചെയ്യുന്നത്. പിന്നീട് വേടൻ പലപ്പോഴും കോഴിക്കോട് എത്തിയിരുന്നു എന്നും തന്നെ പലപ്പോഴായി ബലാത്സംഗത്തിനിരയാക്കിയിട്ടുണ്ട് എന്നും ഈ പെൺകുട്ടി സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ തന്നെ വിവാഹം ചെയ്തു കൊള്ളാം എന്നുള്ള ഒരു കരാർ കൂടി വേടൻ വച്ചിരുന്നു എന്നും ഇപ്പോൾ വിവാഹത്തിൽ നിന്നും പിന്തിരിയുന്ന ഒരു രീതിയിലേക്ക് മാറുന്നു എന്നുള്ള എന്നുള്ള കാര്യവുമാണ് പെൺകുട്ടി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കുമാണ് വേടൻ അകലാൻ തുടങ്ങിയത് എന്നും പറയുന്നുണ്ട്. അതായത് അതുവരെയും വിവാഹം കഴിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് എന്നും, എന്നാൽ വിവാഹത്തിനോട് അടുക്കുമ്പോൾ, വിവാഹം കഴിക്കാൻ ഉള്ള കാര്യങ്ങളിലേക്ക് പെൺകുട്ടി അടുത്തടുത്ത് വരുമ്പോൾ അവ ഇദ്ദേഹം ഒഴിഞ്ഞു മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആ പരാതിയിൽ കൃത്യമായി പറയുന്നത്. തങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സംബന്ധിച്ച് വേടന്റെ സുഹൃത്തുക്കൾക്കും അറിയാമെന്നും ഈ പെൺകുട്ടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും വേടൻ കൂടുതൽ കുരുക്കിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ രണ്ട് തവണയും, അതായത് പുലിനഖ കേസിലും മയക്കുമരുന്ന് കേസിലും വേടനെ സഹായിക്കുകയും വേടന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തത് ഇപ്പോഴുള്ള സർക്കാരും സി പി എമ്മുമാണ് എന്നത് എടുത്തു പറയണം. ആ ഈ സി പി എം വേദിയിൽ വേടനെ പാടാനുള്ള അവസരം കൊടുത്തുകൊണ്ടായിരുന്നു അവർ ആ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഈ കേസിൽ സി പി എം വേടനെ അനുകൂലിക്കുന്നുണ്ടോ എന്നാണ് അറിയേണ്ടത്. സർക്കാരിന്റെ നിലപാട് എന്നാണ് എന്നും അറിയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു പെൺകുട്ടിയെ ബ- ബലാത്സംഗം ചെയ്തു എന്നത് മാത്രമല്ല, ഒരു വഞ്ചനാക്കുറ്റം കൂടി ഇവിടെ വരുന്നുണ്ട്. കാരണം ഏഹ്, ജീവിതത്തിൽ ആ, ആ, പാർട്ട്ണറായി ചേർത്തുകൊള്ളാം എന്ന് പറഞ്ഞാണ് പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നത് എന്നാണ് പെൺകുട്ടി പറയുന്നത്. പലതവണ തൻ്റെ താമസ സ്ഥലത്ത് ചെല്ലുകയും തൻ്റെ ഫ്ളാറ്റിലെത്തി പീഡിപ്പിക്കുകയും ചെയ്തു. അപ്പോഴൊക്കെയും വിവാഹ വാഗ്ദാനം മുന്നോട്ട് വച്ചായിരുന്നു ഈ പീഡനങ്ങളൊക്കെയും എന്നാണ് പെൺകുട്ടി പറയുന്നത്. എന്നാൽ വിവാഹത്തോട് അടുക്കുമ്പോൾ, അതായത് ഈ വിവാഹം കഴിക്കുന്ന കാര്യം പറയുമ്പോൾ ഇപ്പോൾ അകന്നു പോയിരിക്കുന്നു എന്നുള്ളതും ഈ പെൺകുട്ടി പരാതിയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വേടന്റെ പരാതി വലിയ കുരുക്കുകളിലേക്ക് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന കേസ് പോലെ, വൻ- ഏ, മയക്കുമരുന്ന് കേസ് പോലെയോ പുലിനക കേസ് പോലെയോ അല്ല ഇത് എന്നതും ശ്രദ്ധേയമാണ്. ഇതിൽ ഇനി സർക്കാരിന്റെ നിലപാട്, സി പി എമ്മിന്റെ നിലപാട് കൂടിയാണ് വ്യക്തമാകാനുള്ളത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം.